നമസ്കാരം. കോയമ്പത്തൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് ഭൂമി വിട്ടുകൊടുക്കൽ സംബന്ധിച്ച കേന്ദ്ര തമിഴ്നാട് തർക്കത്തിന് അവസാനമായിരിക്കുന്നു. കേന്ദ്ര സർക്കാരുമായി 14 വർഷമായി തുടരുന്ന തർക്കത്തിനൊടുവിൽ വിമാനത്താവള വികസനത്തിന് 600 ഏക്കർ ഭൂമി വിട്ടുകൊടുക്കാൻ തമിഴ്നാട് സർക്കാർ തീരുമാനമെടുത്തിരിക്കുകയാണ്. വൻ വ്യവസായ പ്രതീക്ഷകളാണ് കോയമ്പത്തൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലൂടെ ചിറകുവിരിക്കാൻ പോകുന്നത്. കാരണം കഴിഞ്ഞ 2 ദശാബ്ദക്കാലമായി വ്യവസായ ലോകം ആവശ്യപ്പെടുന്ന കാര്യങ്ങളിലൊന്നായിരുന്നു ഈ വിമാനത്താവള വികസനം. നിലവിൽ ഒരു വർഷം ഏകദേശം 35 ലക്ഷം പേരാണ് ഈ വിമാനത്താവളത്തിലെ സേവനങ്ങൾ പ്രയോജനപ്പെടുത്തുന്നത്. വിമാനത്താവള വികസനത്തോടെ കൂടുതൽ വിദേശ രാജ്യങ്ങളിലേക്ക് വിമാന സർവീസുകൾ തുടങ്ങാനുള്ള പദ്ധതിയുമുണ്ട്. അതോടൊപ്പം വലിയ വിമാനങ്ങൾക്ക് കൂടി ലാൻഡ് ചെയ്യാവുന്ന തരത്തിൽ റൺവേ വികസിപ്പിക്കാനും എയർപോർട്ട് അതോറിറ്റി ലക്ഷ്യം വെക്കുന്നുണ്ട്. ഇതോടെ വിമാനത്താവളത്തിലെ വാർഷിക യാത്രക്കാരുടെ എണ്ണം 1.5 കോടിയായി വർദ്ധിക്കുമെന്ന് മുതിർന്ന ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാണിക്കുന്നു. കോയമ്പത്തൂരിനടുത്ത് പീലമേട്ടിൽ സ്ഥിതി ചെയ്യുന്ന അന്താരാഷ്ട്ര വിമാനത്താവളമാണ് കോയമ്പത്തൂർ അന്താരാഷ്ട്ര വിമാനത്താവളം. 15 ലക്ഷത്തിലധികം ജനസംഖ്യയുള്ള കോയമ്പത്തൂർ തമിഴ്നാട്ടിലെ മൂന്നാമത്തെ വലിയ നഗരമാണ്. കോയമ്പത്തൂർ പട്ടണത്തിൽ നിന്നും 13 കിലോമീറ്റർ ദൂരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ആദ്യം ഇതിന്റെ പേര് പീലമേട് വിമാനത്താവളം എന്നായിരുന്നു. കോയമ്പത്തൂർ സിവിൽ എയറോഡ്രോം എന്നും ഇതറിയപ്പെട്ടിരുന്നു. 1995 മുതലാണ് ഇവിടെ നിന്നും അന്താരാഷ്ട്ര വിമാനയാത്രകൾ ആരംഭിച്ചത്. CJB എന്ന ചുരുക്കപ്പേരിലും ഈ വിമാനത്താവളം അറിയപ്പെടുന്നു. യാത്രക്കാരുടെ തിരക്ക് പരിഗണിക്കുമ്പോൾ രാജ്യത്തെ 19ാം സ്ഥാനമാണ് ഈ വിമാനത്താവളത്തിനുള്ളത്. അതേസമയം ചരക്കുകളുടെ വലിപ്പം കണക്കിലെടുക്കുമ്പോൾ ചെന്നൈ ഇന്റർനാഷണൽ കഴിഞ്ഞാൽ ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ വിമാനത്താവളമാണിത്. അന്താരാഷ്ട്ര സർവീസുകൾ കുറവാണെങ്കിലും 12 ദേശീയ സ്ഥലങ്ങളിലേക്ക് നേരിട്ടുള്ള കണക്ഷൻ ഈ വിമാനത്താവളം വഴി നടക്കുന്നു. വിമാനത്താവള വികസനം യാഥാർത്ഥ്യമാകുന്നതോടെ യാത്രക്കാർക്കും ചരക്ക് ഗതാഗതത്തിനും ഉപകാരപ്പെടുന്ന കൂടുതൽ സേവനങ്ങൾ ഇവിടെ നിന്നും ലഭ്യമാകും. ഈ വിമാനത്താവള വികസനം തമിഴ്നാട്ടിലെ പ്രാദേശിക സംരംഭകർക്കെന്ന പോലെ കേരളത്തിനും ഗുണകരമാണ്. കേരള അതിർത്തിയിൽ നിന്നും 1 മണിക്കൂർ ദൂരം മാത്രമേ കോയമ്പത്തൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്കുള്ളൂ. ഇത് സംസ്ഥാനത്തിന്റെ വ്യവസായ മേഖലയ്ക്ക് നേട്ടമാണ്. പ്രത്യേകിച്ച് പാലക്കാട് 3806 കോടി രൂപയുടെ സ്മാർട്ട് സിറ്റിക്ക് കേന്ദ്രം അനുമതി നൽകിയ സാഹചര്യത്തിൽ ഈ വിമാനത്താവളം കൂടുതൽ ഗുണം ചെയ്യും. കാരണം പാലക്കാടും അനുബന്ധ പ്രദേശങ്ങളിലും നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾ ലോകത്തെവിടെയും എത്തിക്കാനാകുമെന്നതിലൂടെ കൂടുതൽ ഓർഡറുകൾക്കും അത് വഴി തുറക്കും. അതുപോലെ ലോജിസ്റ്റിക് രംഗത്ത് വൻ മാറ്റം വരുന്നതോടെ കൂടുതൽ നിക്ഷേപങ്ങൾക്കും സാധ്യത തെളിയും. സ്മാർട്ട് സിറ്റിയുടെ വരവോടെ 10,000 കോടി രൂപയുടെ നിക്ഷേപമാണ് സംസ്ഥാന സർക്കാർ പ്രതീക്ഷിക്കുന്നത്. കോയമ്പത്തൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ വികസനത്തിനായി ഭൂമി വിട്ടുകൊടുക്കാൻ കേന്ദ്ര സർക്കാർ പലയാവർത്തി ആവശ്യപ്പെട്ടിട്ടും കഴിഞ്ഞ 14 വർഷങ്ങളായി തമിഴ്നാട് സർക്കാർ അതിന് തയ്യാറായിരുന്നില്ല. സർക്കാർ ഉടമസ്ഥതയിലുള്ള ഭൂമിയെ സംബന്ധിച്ച വിവിധ ആശങ്കകളാണ് തമിഴ്നാട് സർക്കാരിനെ അതിൽ നിന്നും പിന്തിരിപ്പിച്ചിരുന്നത്. സർക്കാർ ഭൂമിയിൽ പണിത വിമാനത്താവളം നടത്തിപ്പിനായി സ്വകാര്യ വ്യക്തികൾക്ക് കൈമാറുമോ എന്ന ആശങ്കയാണ് ഭൂമി വിട്ടുകൊടുക്കുന്നതിൽ നിന്നും തമിഴ്നാട് സർക്കാരിനെ പിന്തിരിപ്പിച്ചത്. ഇങ്ങനെ കൈമാറിയാൽ വിപണി വില അനുസരിച്ച് ലീസ് തുക പുതുക്കണമെന്നും സംസ്ഥാന സർക്കാർ നിലപാടെടുത്തിരുന്നു. എന്നാൽ ഈ വ്യവസ്ഥകളൊക്കെ ഒഴിവാക്കി നിലവിൽ 99 വർഷത്തേക്കാണ് തമിഴ്നാട് സർക്കാർ ഈ വിമാനത്താവള ഭൂമി ലീസിന് കൊടുത്തിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. അതുപോലെ തന്നെ യാതൊരു ഉപാധികളുമില്ലാതെ സൗജന്യമായാണ് തമിഴ്നാട് സർക്കാർ 600 ഏക്കർ ഭൂമി എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യക്ക് വിട്ടു നൽകിയിരിക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് പിന്നാലെ തമിഴ്നാട്ടിൽ അടുത്ത വർഷം നടക്കാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പ് മുൻനിർത്തിയാണ് DMK സർക്കാർ ഇത്തരമൊരു നീക്കം നടത്തിയതെന്ന വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. കോയമ്പത്തൂർ അന്താരാഷ്ട്ര വിമാനത്താവള വികസനത്തിലൂടെ DMKക്ക് പടിഞ്ഞാറൻ തമിഴ്നാട്ടിൽ നേട്ടമുണ്ടാക്കാനാകുമെന്നാണ് അത്തരം റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തുതന്നെയായാലും സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും തമ്മിൽ നിലനിന്നിരുന്ന തർക്കങ്ങൾ അവസാനിച്ചതോടെ വമ്പൻ കുതിപ്പിനൊരുങ്ങുകയാണ് തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ രാജ്യാന്തര വിമാനത്താവളം. വാർത്തയുടെ നിറം തേടി തനിനിറം.